എന്ത് തേങ്ങയാണ് കേസ് ബിന്നി ചെയ്തുകൊണ്ടിരിക്കണത്? ഏ ഓൾക്ക് മാത്രം തിന്നാൽ മതിയോ? ഓൾക്കും ഓൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ തിന്നാൽ മതിയോ? തോന്നിയ പോലെ ചപ്പാത്തി എടുത്ത് തിന്നാനാണെങ്കിൽ ഇതെന്താ ഇതെന്താ ഓളുടെ വീട്? ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസിന് ചപ്പാത്തി ഇല്ല ഗൈസ്. അത് ബിന്നി മുണുങ്ങി, ബിന്നിയുടെ കൂടെയുള്ള ബാക്കിയുള്ളവർ ആര് തിന്നപ്പോഴും ഓൾക്ക് കുഴപ്പമില്ല. ഏ ഷാനവാസ് രാവിലെ അടുക്കള രണ്ടെണ്ണം കിച്ചൺ ടീമിലാണല്ലോ, കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനാണ് ബിന്നി. അവിടെ കിച്ചൺ ടീമിലുള്ള ഒരാൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ലെങ്കിൽ, കിച്ചൺ ടീമിലെ അല്ല അവിടുത്തെ ഒരാൾക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ബിന്നിക്കറിയണം അല്ലേ? അതാണ് സംഭവം. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് രാവിലെ അവൻ എന്താ ചായ അടുപ്പിക്കുക പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ അരിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ? എന്നിട്ട് അതിന് ശേഷം കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിക്കാൻ പോയി വന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ പിന്നുള്ളത് രണ്ട് ചപ്പാത്തിയാണ് അവിടെ ഉള്ളത്. ഏ എല്ലാവർക്കും കിട്ടണ ഷെയർ പോലെ മൂപ്പർക്ക് ചപ്പാത്തി കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ ചപ്പാത്തി എവിടെ വെച്ചോ? ആ നിങ്ങളാ സമയത്ത് കുളിക്കാൻ പോയിട്ടല്ലേ, ഇവിടെ ഉണ്ടാവണം, എന്നാലേ എന്നാലുണ്ട് കിട്ടുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതല്ല, എനിക്ക് എല്ലാവർക്കും കിട്ടണ പോലെ അപ്പോൾ എനിക്കത് എടുത്ത് മാറ്റി വെക്കണ്ടേ, കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനല്ലേ എന്ന് പറയുമ്പോൾ ആ നടക്കൂല, അത് നിങ്ങളുടെ വീടൊന്നല്ല, വീട്ടുകാർ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയത് ബിഗ് ബോസ് ഹൗസാണ് പറയും. വീട്ടുകാർ പറഞ്ഞപ്പോൾ ഷാനവാസിന് ദേഷ്യം വന്നു. പിന്നെ അവിടെ പൊരിഞ്ഞ് വർത്താനം, വീട്ടുകാരെ കുറിച്ചൊന്നും എനിക്ക് പറയണ്ട, അങ്ങനെ ഇങ്ങനെ. ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസ് ഹൗസിലെ ഒരാൾക്ക് ഫുഡ് കിട്ടാണ്ടിരുന്നെങ്കിൽ ക്യാപ്റ്റൻ ഉത്തരവാദിയാണ്, കിച്ചൺ ക്യാപ്റ്റൻ ഉത്തരവാദിയാണ്, അതിലൊരു സംശയമില്ല. പിന്നെ ഒരാൾ വയറ് വിശന്നിട്ട്, ഞാനൊക്കെ ആണായിരുന്നു വയറ് വിശന്നിട്ട് ഇരിക്കണ സമയത്ത് പിന്നെ വീട്ടുകാരും വെച്ചിട്ടും മാതിരി വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഷാനവാസ് എന്താ ചെയ്യേണ്ടത് അവിടെ? ഷാനവാസ് എന്തൊക്കെ പറഞ്ഞു, പക്ഷേ ഷാനവാസിനോട് റോങ് ആയിട്ട് സംസാരിച്ച് തുടങ്ങിയത് ബിന്നിയാണ് ഗൈസ്. ഏഹ് അങ്ങനെയാണ് അതിൻ്റെ ഒരു റൂട്ട് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അവിടെ ഫുള്ള് കച്ചറയും പിച്ചറയും പരിപാടിയാണ്. പക്ഷേ ഈ ഭക്ഷണം കിട്ടാത്തൊക്കെ ഒരാൾ ഈ രണ്ട് ചപ്പാത്തി കഴിച്ചിട്ട് എന്താവാനല്ലേ ഗൈസ്? ഏഹ് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുണ്ടോ? ആ നെവിനൊന്നും കുഴപ്പമുണ്ടാവില്ല, അവ ഇടയ്ക്കിടയ്ക്ക് കട്ട് തിന്നുന്നുണ്ട് അവിടുന്ന് അല്ലേ? എന്തായാലും ബിന്നി നമ്മുടെ മുത്ത് ഷാനവാസിന് തീറ്റ കൊടുക്കാണ്ട് പട്ടിണിക്ക് ഇടുമെന്നാണ് മനസ്സിലാവാത്ത കേസ്. ഇവരൊക്കെ ഇങ്ങനെയാണല്ലേ ഷാനവാസിനെ അനീഷിനെ, നല്ല രസമാണിത്. അനുമോൾക്ക് പിന്നെ തലങ്ങും വിലങ്ങും നടന്നിട്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ചോക്ലേറ്റും അതും ഇതൊക്കെ ഇട്ട് കൊണ്ടു കൊടുക്കണ്ടാവും. ഷാനവാസിനാരെ കൊടുക്കുള്ളത്, അനീഷിനാരെ കൊടുക്കുള്ളത്? ഓ ആദിലയും ഇവിടെ ഷാനവാസിന് പകരം അനീഷും അതേപോലെ തന്നെ ബിന്നിക്ക് പകരം ആദിലയാണെങ്കിൽ ആ കിച്ചൺ ടീമിലെങ്കിലും അവസ്ഥ ആലോചിച്ചില്ല. അവൾ പട്ടിണി കിട്ടുണ്ടാവും, അവൾ ചിലപ്പോൾ ആദില ആ ഫുഡ് എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. എളുപ്പില്ലാത്ത പെണ്ണ്, ഇവളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ. ഏറ്റവും കൂടുതൽ ക്രിഞ്ചടിച്ചിട്ടുള്ള ഒരാൾ ഇവിടെ വിഷയം മാറിപ്പോയി ആദിലേക്ക് വന്നു. എന്തായിക്കോട്ടെ, ഏറ്റവും ക്രിഞ്ചടിച്ചിട്ടുള്ള ഒരുത്തി മസ്താനിയായിട്ട് എനിക്ക് തോന്നില്ല. മസ്താനിക്ക് ക്രിഞ്ചാണില്ലേ ആദില. നിങ്ങൾ അനീഷിൻ്റെ ഒരു കളി കണ്ട ഗൈസേ, അതായത് ഒരു ടാസ്ക് ഉണ്ടായിരുന്നില്ലേ, തുടക്കത്തിൽ അടിപൊളിയെന്നും പിന്നീട് വളരെ മോശം എന്ന് തോന്നിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്, അതേപോലെ തുടക്കത്തിൽ മോശം എന്നും പിന്നീട് അടിപൊളിയായി എന്നും ഇപ്പോൾ തോന്നുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ അവൾ അനീഷ് പറഞ്ഞ സെർച്ചുകൾ അനീഷ് ആദിലേനി നൂറേനാണ്. ഏഹ് ആദിലേനെ ആദ്യം ആദിലേനെ പറഞ്ഞിങ്ങനെ തുടക്കത്തിൽ അടിപൊളി ഗെയിമറാണ്, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നൊക്കെ തോന്നി ആദിലായിരുന്നു. പക്ഷെ ഇപ്പോൾ മഹാ മോശമായിരുന്നു പറഞ്ഞിട്ട് അതിനുള്ള റീസൺസ് പറയുന്നുണ്ട്. ഓ അതിന് മാത്രം റീസൺസ് അവൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അനീഷ് പറഞ്ഞത് അടിപൊളി, അത് അടിപൊളി.
അതേപോലെ രണ്ടാമത് പറഞ്ഞത് നൂറേനെ കുറിച്ച് പറഞ്ഞത് അത് ഗംഭീരമായി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇഷ്ടമായി ആ ഗെയിം. അതായത് നൂറേനെ പറഞ്ഞത് ഇവരിപ്പോൾ ഇൻഡിവിജ്വലായിട്ടുള്ള ഗെയിമേഴ്സാണല്ലോ ആദില നൂറയൊക്കെ. അപ്പോൾ അത് പറയുന്നുണ്ട് തുടക്കത്തിൽ അത്ര വലിയ ഇതൊന്നും ഇല്ലാണ്ടിരുന്നിട്ട് ഇപ്പം അടിപൊളിയായിട്ട് ഗെയിം കളിക്കണ നല്ല അടിപൊളി ആളാണ് നൂറ എന്ന് പറഞ്ഞു. ഇത് നൂറ് ആദിൽ തമ്മിൽ അസൂയ വരാൻ ചാൻസ് വന്നിട്ട് ആദിലൊക്കെ ചിലപ്പോൾ സൈക്കിളുണ്ടാവില്ലായിരിക്കും അല്ലേ? ഏ ഇപ്പോൾ ആദിലൊരു പക്ഷേ എന്താ പറയുക, നൂറയ്ക്ക് പകരം അനീഷ് വേറൊരാളുടെ പേരാണ് പറഞ്ഞേ, അവനോട് ഇന്ന മനഃപൂർവ്വം അവൻ അങ്ങനെയാക്കിയതാണ്, ഇതാക്കി തീർത്താണ് എന്നൊക്കെ. ഈഗോ ഭയങ്കരമുള്ള ടീമാണ് ആദില. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഭയങ്കര ഈഗോ പേഴ്സൺ ഗ്രഞ്ചൊക്കെ. എന്നിട്ട് നൂറടുത്ത് പോയിട്ട് സങ്കടം പറയായിരുന്നു അല്ലേ, മാനിപ്പുലേറ്റ് ചെയ്യാന്ന്. ഇപ്പം ഇനി അത് നടക്കൂല. കാരണം എന്താ വെച്ചാൽ നൂറേനെ ഭയങ്കര ഇമ്പ്രഷനാണ് ആർക്ക് ഇവിടെ അനീഷ് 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 അങ്ങനെ ഒരു ഗെയിം കളിച്ച്. അപ്പോൾ അതിൽ ആരടുത്ത് പോയിട്ട് സങ്കടം പറയൂ. ആദിലുണ്ടോ കിച്ചണിൽ പോയിട്ട് അവനെ വെറുപ്പിച്ചതും ആ വെള്ളമൊക്കെ അവൻ്റെ മേത്തേക്ക് കുടഞ്ഞതുമൊക്കെ എന്ത് വൃത്തികെട്ട പരിപാടി ചെയ്യണില്ലേ. അവൾ പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചു. ഞാൻ വൃത്തികെട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എന്താ വൃത്തികെട്ട ജീവി ആണ്, വൃത്തികെട്ട ജീവി എന്നല്ല, വൃത്തികെട്ട ജീവിയാണ് അനീഷിന്, വൃത്തികെട്ട ജന്തുവാണ് ആദില. അവൾക്കങ്ങനെ പറയാമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ, ബിഗ് ബോസിലെ ഏറ്റവും വൃത്തികെട്ട അപ്പം നിലവിലുള്ള ജന്തു ആരാ? ആദില. അവൾ അവനെ വൃത്തികെട്ട ജീവി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കങ്ങനെ പറയാം, വൃത്തികെട്ട ജന്തു ആദില. ആദിലയുടെ സപ്പോർട്ടേഴ്സുകാരൊക്കെ വന്നിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ടായിരുന്നു ചിലവരുടെയൊക്കെ വീഡിയോൻ്റെ താഴേക്ക് പോയിട്ട്, ഇങ്ങനെ ഇജ്ജ് ഒന്നാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്താ ബിഗ് ബോസിൽ കാണുന്ന സാധനം നമുക്ക് റിവ്യൂ ചെയ്യാൻ പാടൂലേ? ഏഹ് അനീഷിനെ വൃത്തികെട്ട ജീവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിയേറ്റ അതിനെ അതിനേക്കാൾ നല്ല ഏറ്റവും വൃത്തികെട്ട ജന്തു, ഏറ്റവും വൃത്തികെട്ട ജന്തു, ഏറ്റവും വൃത്തികെട്ട ജന്തു ആരാണ്? ഈഗോ ഈഗോ പ്രാന്തത്തി ആരാണ്? ആദില ഗൈസ്. നൂറ മുത്താണ് കേട്ടോ, നൂറ് അടിപൊളിയാണ്. അപ്പോൾ ഗൈസ് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അനീഷ് മുത്തുമണി സ്വത്തുമണി.